നമ്മളറിയുന്ന പല സിനിമാ നടന്മാരും അവരുടെ സ്വന്തം പേരിന് പകരം ആദ്യത്തെ കഥാപാത്രത്തിന്റെ പേരിലോ അല്ലെങ്കിൽ സിനിമയിൽ വന്നതിനു ശേഷം പേര് മാറ്റിയവരോ ആയിരിക്കും. അത്തരത്തിൽ സിനിമാ നടന്മാരുടെ യഥാർത്ഥ പേരുകൾ എന്തെല്ലാമായിരുന്നു എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ചാനൽ ഒന്ന് മറക്കാതെ Subscribe ചെയ്യുക. നരേൻ. ജയരാജ് സംവിധാനം ചെയ്ത ഫോർ the people എന്ന ചിത്രത്തിൽ പോലീസ് വേഷത്തിൽ അഭിനയിച്ചാണ് നരൻ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. അച്ചുവിന്റെ അമ്മ എന്ന ചിത്രത്തിൽ മീര ജാസ്മിന്റെ നായകനായി എത്തിയ നരേന്റെ യഥാർത്ഥ പേര് സുനിൽ കുമാർ എന്നാണ്. തമിഴ് സിനിമയിലേക്ക് ചുവട് മാറ്റിയതോടെയാണ് സുനിൽ കുമാർ എന്ന പേര് മാറ്റി നരേൻ എന്നാക്കിയത്. സണ്ണി വെയിൻ. സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിൽ ദുൽഖറിനോടൊപ്പം അഭിനയിച്ചുകൊണ്ടാണ് സണ്ണി വെയിൻ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഏകദേശം മുപ്പതോളം ചിത്രങ്ങളിൽ അഭിനയിച്ച സണ്ണി വെയിന്റെ യഥാർത്ഥ പേര് സുജിത് ഉണ്ണികൃഷ്ണൻ എന്നാണ്. സിനിമയിലേക്ക് എത്തിയ ശേഷമാണ് താരം പേര് മാറ്റിയത്. സണ്ണി വെയിന്റെ യഥാർത്ഥ പേര് സുജിത് ഉണ്ണികൃഷ്ണൻ എന്നാണെന്ന് അധികമാർക്കും അറിയില്ല. വിക്രം. ഇന്ത്യക്കകത്തും പുറത്തും ഒരുപാട് ആരാധകരുള്ള നടനാണ് വിക്രം. ചിയാൻ വിക്രം എന്ന പേരിലും താരം അറിയപ്പെടുന്നുണ്ട്. എന്നാൽ വിക്രത്തിന്റെ യഥാർത്ഥ പേര് കെന്നഡി ജോൺ വിക്ടർ എന്നാണ്. സിനിമയിലേക്ക് എത്തിയ ശേഷമാണ് കെന്നഡി എന്ന പേര് തനിക്ക് ചേരില്ല എന്ന് തോന്നിയുകൊണ്ട് താരം തന്നെ ഇട്ട പേരാണ് വിക്രം എന്നത്. അദ്ദേഹത്തിന്റെ അച്ഛന്റെയും അമ്മയുടെയും കെന്നഡി എന്ന തന്റെ പഴയ പേരിന്റെയുമെല്ലാം ഓരോ അക്ഷരങ്ങൾ ചേർത്താണ് വിക്രം എന്ന പേര് ഇട്ടതെന്നും താരം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ദിലീപ്. മിമിക്രിയിലൂടെ എത്തി മലയാള സിനിമയിൽ തിളങ്ങി നിന്ന താരമാണ് ദിലീപ്. എന്നോടിഷ്ടം കൂടാമോ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ ദിലീപിന്റെ യഥാർത്ഥ പേര് ഗോപാലകൃഷ്ണൻ പത്മനാഭൻ എന്നാണ്. താരം നായകനായി എത്തിയ മാനത്തെ കൊട്ടാരം എന്ന ചിത്രത്തിൽ താരത്തിന്റെ യഥാർത്ഥ പേര് ദിലീപ് എന്ന് തന്നെയായിരുന്നു. ശേഷം ആ കഥാപാത്രത്തിന്റെ പേര് തന്നെ സ്വന്തം പേരായി അദ്ദേഹം സ്വീകരിക്കുകയായിരുന്നു. മണിയൻപിള്ള രാജു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത മോഹിനിയാട്ടം എന്ന ചിത്രത്തിലൂടെയാണ് മണിയൻപിള്ള രാജു സിനിമയിലേക്ക് എത്തുന്നത്. ഇരുന്നൂറ്റമ്പതിലധികം മലയാള സിനിമകളിൽ അഭിനയിച്ച അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് സുധീർ കുമാർ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന ചിത്രത്തിലായിരുന്നു അദ്ദേഹം ആദ്യമായിട്ട് നായകനായത്. അതിനുശേഷമാണ് മണിയൻപിള്ള രാജു എന്ന് അദ്ദേഹം അറിയപ്പെട്ടു തുടങ്ങിയത്. ഇന്ദ്രൻസ്. സിനിമയിലെ വസ്ത്രാലങ്കാര രംഗത്ത് നിന്ന് പിന്നീട് അഭിനയ രംഗത്തേക്ക് എത്തിയ ഇദ്ദേഹം മലയാള സിനിമയിൽ ഇരുന്നൂറ്റമ്പതിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആളൊരുക്കം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് സുരേന്ദ്രൻ കൊച്ചുവേലു എന്നാണ്. ഇന്ദ്രൻസ് എന്ന പേരിൽ ഒരു ടൈലറിംഗ് ഷോപ്പ് നടത്തിയിരുന്ന അദ്ദേഹം സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയപ്പോഴാണ് തന്റെ കടയുടെ പേര് സ്വന്തം പേരായി സ്വീകരിച്ചത്. കൊച്ചിൻ ഹനീഫ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മലയാള സിനിമയിൽ വില്ലൻ വേഷം അഭിനയിച്ചാണ് കൊച്ചിൻ ഹനീഫ ശ്രദ്ധ നേടുന്നത്. പിന്നീട് മലയാളത്തിലും തമിഴിലും ഒട്ടനവധി ഹാസ്യവേഷങ്ങൾ ചെയ്ത കൊച്ചിൻ ഹനീഫയുടെ യഥാർത്ഥ പേര് സലീം മുഹമ്മദ് ഖൗഷ് എന്നാണ്. അദ്ദേഹത്തിന്റെ വിളിപ്പേര് വി എം സി ഹനീഫ എന്നായിരുന്നു. അദ്ദേഹം മിമിക്രി കലാകാരനായി കൊച്ചിൻ കലാഭവനിലായിരുന്ന സമയത്താണ് കൊച്ചിൻ ഹനീഫ എന്ന പേര് വന്നത്. മമ്മൂട്ടി. മലയാളത്തിന്റെ സ്വന്തം മെഗാസ്റ്റാർ താരമാണ് മമ്മൂട്ടി. മൂന്ന് പതിറ്റാണ്ടിലേറെയായി അദ്ദേഹം സിനിമയിൽ സജീവമാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും അഭിനയിച്ച മമ്മൂട്ടിയുടെ യഥാർത്ഥ പേര് മുഹമ്മദ് കുട്ടി ഇസ്മായിൽ പാനിപ്പറമ്പിൽ എന്നാണ്. ലോ കോളേജിലെ പഠനത്തിന് ശേഷം വക്കീലായി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കവേ സിനിമയിലേക്ക് എത്തിയ അദ്ദേഹം മുഹമ്മദ് കുട്ടി എന്ന പേര് മാറ്റി മമ്മൂട്ടി എന്ന പുതിയ പേര് സ്വീകരിക്കുകയായിരുന്നു. പ്രേം നസീർ. മലയാള സിനിമയുടെ എവർഗ്രീൻ സൂപ്പർ സ്റ്റാർ ആണ് പ്രേം നസീർ. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകനായി അഭിനയിച്ച പ്രേം നസീറിന്റെ യഥാർത്ഥ പേര് അബ്ദുൾ ഖാദർ എന്നാണ്.
അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയായ മരുമക്കളിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് അബ്ദുൾ ഖാദർ എന്ന് തന്നെയായിരുന്നു. തന്റെ രണ്ടാമത്തെ ചിത്രമായ വിശപ്പിന്റെ വിളിയുടെ സെറ്റിൽ വെച്ചാണ് അദ്ദേഹം പ്രേം നസീർ എന്ന പേര് സ്വീകരിച്ചത്. കീരിക്കാടൻ ജോസ്. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട വില്ലനാണ് കീരിക്കാടൻ ജോസ്. അഭിനയിച്ച ഒട്ടുമിക്ക സിനിമകളിലും വില്ലനായി എത്തിയ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് മോഹൻരാജ് എന്നാണ്. അദ്ദേഹത്തെ പ്രേക്ഷക പ്രശസ്തനാക്കിയ കിരീടം സിനിമയിലെ അദ്ദേഹം അഭിനയിച്ച വില്ലൻ കഥാപാത്രത്തിന്റെ പേരായിരുന്നു കീരിക്കാടൻ ജോസ് എന്നത്. സിനിമ ഇറങ്ങിയതിനു ശേഷം മോഹൻരാജ് എന്ന അദ്ദേഹം കീരിക്കാടൻ ജോസ് എന്നറിയപ്പെടാൻ തുടങ്ങി. തുടർന്ന് അദ്ദേഹം ആ പേര് സ്വന്തം പേരായി സ്വീകരിക്കുകയായിരുന്നു. ജയൻ. മലയാള സിനിമയുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടനാണ് ജയൻ. അദ്ദേഹം അനശ്വരമാക്കിയ ഒട്ടനവധി കഥാപാത്രങ്ങൾ ഇന്നും മലയാള മനസ്സുകളിൽ മായാതെ കിടപ്പുണ്ട്. കൃഷ്ണൻ മാധവൻ നായർ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ശാപമോക്ഷം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ജോസ് പ്രകാശാണ് അദ്ദേഹത്തിന് ജയൻ എന്ന പേര് നിർദ്ദേശിച്ചത്. ജയൻ എന്ന പേരിൽ അദ്ദേഹം ആദ്യം അഭിനയിച്ചതും ഈ സിനിമയിലാണ്. ഇതൊക്കെയാണ് മലയാളത്തിലെ സൂപ്പർ താരങ്ങളുടെ യഥാർത്ഥ പേരുകൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക.